കുറച്ച് വർഷങ്ങളായിട്ട് സിനിമയിൽ അവസരം കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ബലാത്സംഗം ചെയ്ത് അവസാനം സിനിമയിൽ അവസരം കിട്ടാതായപ്പോൾ കേസ് കൊടുത്തെന്നുള്ളതേ ഉള്ളൂ. ബലാത്സംഗം നടക്കുന്നുണ്ടാണ്. അവസരം കിട്ടിയിരുന്നെങ്കിൽ നമ്മളതങ്ങ് സഹിച്ചേൻ. അങ്ങനെ ഒരാളുടെ അടുത്തെത്തുമ്പോ അയാൾ സമ്മതിക്കണ്ടേ ഈ പെണ്ണിനെ? ചുമ്മാ അവർ ചേർന്ന് ഇന്നാ പിടിച്ചോന്ന് പറഞ്ഞാൽ അയാൾ പറയൂ വേണ്ട എന്ന് പറഞ്ഞിരുന്ന എന്ത് ചെയ്തേനെ? അപ്പൊ അവർക്ക് പ്രതീക്ഷയുണ്ട്, അവിടെ ബലം വേണ്ട. ഇതിനകത്ത് മൊത്തം സ്ത്രീകളൊന്നും ബാധിക്കുന്ന വിഷയമൊന്നുമല്ല ഇപ്പൊ നമ്മൾ പറയുന്നത്. കുറച്ച് എല്ലാത്തിനും ഫ്രോഡുണ്ട്, അതാണായാലും പെണ്ണായാലും ഫ്രോഡ് is fraud. സിനിമയിലേക്ക് കയറിപ്പറ്റാൻ ഒരു പെൺകുട്ടി ഒരിടത്ത് ചെല്ലുന്നു, അവിടെ ഒരു പ്രൊഡ്യൂസർ ആവാം, നടനാവാം, ഡയറക്ടർ ആവാം, അങ്ങനെയുള്ളവരെല്ലാം ഇതിനകത്ത് പെട്ടിട്ടുണ്ട് ഓൾറെഡി.
ഉം. ഉം.
ഇപ്പൊ ലാസ്റ്റ് വന്നേക്കുന്നത് ഒരു ഡയറക്ടറുടെ പേരിലൊരു ആരോപണം, ബലാത്സംഗം ചെയ്തു, അയാള് ബലാത്സംഗം ചെയ്തൊരു വാർത്ത കേൾക്കുക നമ്മൾ.
ഉം.
ഉടനെ ഓ കുറച്ച് വർഷങ്ങളായിട്ട് സിനിമയിൽ അവസരം കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ബലാത്സംഗം ചെയ്ത് അവസാനം സിനിമയിൽ അവസരം കിട്ടാതായപ്പോൾ കേസ് കൊടുത്തെന്നുള്ളതേ ഉള്ളൂ. ബലാത്സംഗം നടക്കുന്നുണ്ടാണ്. അവസരം കിട്ടിയിരുന്നെങ്കിൽ നമ്മളതങ്ങ് സഹിച്ചേൻ, പക്ഷെ അവസരം കിട്ടിയില്ലെങ്കിൽ അത് സഹിക്കേണ്ട ആവശ്യമില്ല എനിക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സംഭവം നടക്കുന്നത്. പക്ഷെ ഇതിനകത്തൊരു പ്രശ്നമുണ്ട്. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഒരു ഒരാൾ പറയാണ് സിനിമയിൽ അവസരം തരാം, അപ്പൊ ഞാൻ എനിക്ക് മനസ്സിലാവും സിനിമയിൽ അവസരം കിട്ടും. അപ്പൊ അയാളോട് നമ്മൾ പാർട്ടി, കറക്കം, സെക്സ് അങ്ങനെയൊക്കെ ഉള്ളതിലെല്ലാം ഇൻവോൾവ് ആവുന്നു. ഒന്നിച്ച് കഴിക്കുന്നു, ഒന്നിച്ചിരിക്കുന്നു, ഒന്നിച്ച് സിനിമ കാണുന്നു, ഒന്നിച്ച് പാട്ട് കേൾക്കുന്നു, ഒന്നിച്ച് മദ്യപിക്കുന്നു, ഒന്നിച്ച് മരുന്നടിക്കുന്നു. ആ സമയത്ത് എന്തിനാണ് ബലം? സംഘം ചെയ്തു എന്ന് പറഞ്ഞൊരു കേസ് ഓക്കെ, ഇതിനകത്ത് ബലത്തിന്റെ ആവശ്യം വരുന്നില്ല. അങ്ങനെ ഒരാൾ നിൽക്കുന്നിടത്ത് ബലം ചെയ്യേണ്ട എന്ത്? അവർക്ക് പരിചയമുണ്ട്, അവര് ഒരു ഉദ്ദേശമുണ്ട്, അവർക്ക് ഈ ഇത്രയും പേരെ ഓവർടേക്ക് ചെയ്യണം, ഇവിടെ നട അഭിനയിക്കാൻ കഴിവുള്ളവരെയും അതുപോലെ തന്നെ നേരത്തെ അവസരം കിട്ടാ ഇനിയും അവസരം കിട്ടാനിരിക്കുന്ന ഒരുപാട് പേരുടെ ഒരു നൂറായിരം പെണ്ണുങ്ങളുടെ ഇടയിൽ നിന്ന് ഒരാളൊരു ഷോർട്ട് കട്ട് എടുത്ത് ഇങ്ങനെ കയറി വരുക. ഇവർ ഇത്രയും പേരെ എനിക്ക് ഓവർടേക്ക് ചെയ്യാനുണ്ട്, എനിക്ക് കിട്ടാൻ പോവാണ്, ഭയങ്കര പ്രതീക്ഷയിലൊക്കെ ഉള്ളവർ സന്തോഷിച്ചിരിക്കുക. ശരിക്കും ഒരു ഹാപ്പിനെസ് അത്. എന്നുവെച്ചാൽ ഒരു കടമ്പ കടന്നില്ലേ? എടേ ഞാൻ ചോദിച്ചിട്ടേ, അങ്ങനെ ഒരാളുടെ അടുത്തെത്തുമ്പോ അയാൾ സമ്മതിക്കണ്ടേ ഈ പെണ്ണിനെ? ചുമ്മാ അവർ ചേർന്ന് ഇന്നാ പിടിച്ചോന്ന് പറഞ്ഞാൽ അയാൾ പറയൂ വേണ്ട എന്ന് പറഞ്ഞിരുന്ന എന്ത് ചെയ്തേനെ? അപ്പൊ അവർക്ക് പ്രതീക്ഷയുണ്ട്, അവിടെ ബലം വേണ്ട, അവിടെ സംഘം. അതായത് സിനിമയിൽ അവസരം കൊടുക്കാം എന്ന് പറഞ്ഞ് സംഘം ചെയ്ത ചെയ്തു എന്ന് പറഞ്ഞ് ഒരു ഡയറക്ടർക്കെതിരെ പെൺകുട്ടി പരാതി കൊടുത്തിരിക്കുന്നു. ഇനിയും സംഘത്തിന്റെ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് സമ്മതി അങ്ങ് അവസരം കൊടുത്തെന്ന് വിചാരിക്കുക, ആ രണ്ട് സിനിമയിൽ ഭയങ്കര ചാൻസ്, അവളങ്ങ് രക്ഷപ്പെട്ടു.
പരാതിയില്ല.
ഓ എന്തിന്? അതൊരു അതിനകത്ത് സംഘം പോലും ഇല്ലല്ലോ, ബലവും ഇല്ല സംഘം. ഇങ്ങനെയൊക്കെ വരുമ്പോ ഒരു കാര്യമുണ്ടെന്നേ, നമ്മളിപ്പോ ഇപ്പൊ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണുങ്ങളെ എല്ലാവരും അങ്ങ് എടുത്ത് നോക്കുമ്പോ കാണുന്നത് ഓഹ് ഇതുപോലൊക്കെ ചെന്ന് കേറിയിട്ട് അവർക്ക് ഇതുപോലൊക്കെ അനുഭവിച്ച് അനുഭവിച്ചെന്നല്ല പറയണ്ടേ, ഇതേപോലെ വിട്ടുവീഴ്ച ചെയ്ത്.
ആയിരിക്കുമോ?
നൈസായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കയറിയത് കൊണ്ടാണ് അവരവിടെ നിൽക്കുന്നത്.
അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരിക്കും
ഏതോ ഡയറക്ടർ, ഇവർ ആദ്യം അഭിനയിച്ച ഡയറക്ടർ ആവാം, കാസ്റ്റിംഗ് ഡയറക്ടറോ പ്രൊഡ്യൂസറോ ആരെങ്കിലും ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഇവരിപ്പോഴും ഇവിടെ അഭിനയിച്ചുകൊണ്ട് നിൽക്കുന്നത്. ആ അല്ലെങ്കിൽ ഇവരും പരാതി കൊടുത്തേനെ.
അങ്ങനെ ചിന്തിക്കാം.
അപ്പൊ മൊത്തത്തിലൊരു പെണ്ണുങ്ങൾക്കെല്ലാം അപവാദം ഇത് ശരിക്കും പറഞ്ഞാൽ. ജെന്യുവൻ കേസസ് വന്നില്ലെങ്കിൽ ഇത് എന്തെങ്കിലും കള്ളത്തരമാണെങ്കിൽ എന്താ സംഭവിക്കുക? കോടതിയിലൊക്കെ ചെന്ന് വാദിച്ച് ഇയാളെ പിടിച്ച് അങ്ങനെ ആക്കി കുറെ കള്ളത്തരം പറഞ്ഞു പിടിപ്പിച്ചിട്ട് വേണേൽ ഒരു മനുഷ്യനെ നശിപ്പിക്കാനൊക്കെ പറ്റും. പക്ഷെ ബാക്കി ഒരുപാട് സ്ത്രീകളെ ഇത് ബാധിക്കുന്നുണ്ട് ഇൻഡയറക്ട്ലി. ആദ്യം മീറ്റു അടിച്ചപ്പോൾ എഫക്ട് പിന്നെ മീറ്റുവിനില്ല. ഇപ്പൊ ഇതുപോലത്തെ കേസ് കേട്ടാൽ രണ്ട് രീതി ചിന്തിക്കാൻ തുടങ്ങി. ഓ ആദ്യം അവള് വെറുതെ പറയുന്നതായിരിക്കും, ഇതെല്ലാം നമുക്കറിയരുത്, ഇവളുമാരുടെ സ്വഭാവം അറിയരുത്, ഇവളൊക്കെ മറ്റേതായിരിക്കും മറിച്ചായിരിക്കും എന്നേ പറയത്തുള്ളൂ. ഇതിനിടെ ജെന്യുവൻ കേസ് കുറെ എണ്ണം തള്ളി തള്ളിപ്പോകുന്നതല്ല ഞാൻ പറഞ്ഞത്, ആ പേരുദോഷം നിൽക്കും. റിയൽ ആയിട്ടൊരു കൊച്ചിനെ പീഡിപ്പിച്ചാൽ പോലും ഇപ്പൊ ഓ അത് ചിലപ്പോ അങ്ങനെ ഒരു സാധനം ഉണ്ടാകാൻ ചാൻസ് ഇല്ലേന്നൊരു ചിന്ത എല്ലാവരുടെയും തലേ വന്നിട്ടുണ്ട്.
വിശ്വസിക്കൂല.
അത് സ്ത്രീകൾ തന്നെ ഈ ഫ്രോഡായിട്ടുള്ള സ്ത്രീകൾ ഒപ്പിച്ചെടുത്തതാണ്. അല്ലാതെ അതിനകത്ത് മൊത്തം സ്ത്രീകളൊന്നും ബാധിക്കുന്ന വിഷയമൊന്നുമല്ല ഇപ്പൊ നമ്മൾ പറയുന്നത്. കുറച്ച് എല്ലാത്തിലും ഫ്രോഡുണ്ട്. അതാണായാലും പെണ്ണായാലും ഫ്രോഡ് is fraud, അത്രേ ഉള്ളൂ. അല്ലാതെ അവർ വേറൊന്നുമല്ല. സ്വഭാവം ശരിയല്ലെങ്കിൽ അല്ലെങ്കിൽ കൾച്ചർ ഇല്ലാത്തവളാണ്, കൾച്ചർ ഇല്ലാത്തവനും ഇല്ലാത്തവനും സെയിമാ. അതിനകത്ത് വലിയ വ്യത്യാസമൊന്നുമില്ല. അതിനകത്ത് ആണും പെണ്ണും വ്യത്യാസമുണ്ടോ? പോക്കറ്റ് അടിച്ചുകൊണ്ട് പോയി, അതിനകത്ത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പിടിക്കണം, കള്ളനെ പിടിക്കുന്നത്. അല്ലാതെ ഓ അതൊരു പെണ്ണാണ് പോക്കറ്റ് അടിച്ചത് അതുകൊണ്ട് നല്ല സുഖമാർന്നൊന്നും ആരും പറയത്തില്ല. ആണുങ്ങളും പറയത്തില്ല, പെണ്ണുങ്ങളും പറയത്തില്ല.